ഐ പി എൽ അരങ്ങുവാഴും നേരം ഗ്യാലറിയിൽ ആവേശം കൊണ്ട് തുള്ളിച്ചാടുന്ന, ചിലപ്പോൾ വിഷാദം പൂണ്ടിരിക്കുന്ന ഒരു യുവതിയെ നിങ്ങൾ കണ്ടിട്ടില്ലേ? സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ കളി നടക്കുമ്പോൾ ക്യാമറാമാന് ബിഗ് സ്ക്രീനിലേക്കുള്ള എക്സ്പ്രഷൻസ് യഥേഷ്ടം നൽകുന്ന യുവതി, അതുവഴി നാഷണൽ ക്രഷ് എന്ന് പോലും പലയിടങ്ങളിലും വിളിച്ചു കേട്ടിട്ടുള്ള സുന്ദരി ആരാണ് kavyamaran? തമിഴ് രാഷ്ട്രീയത്തിലെ തലയെടുപ്പായിരുന്ന സാക്ഷാൽ എം കരുണാനിധിയുടെ മൂത്ത സഹോദരി ഷൺമുഖസുന്ദരിക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഓഗസ്റ്റ് പതിനേഴിന് ഒരു മകൻ പിറന്നു. കരുണാനിധി പിൽക്കാലത്ത് തന്റെ പ്രിയപ്പെട്ട പത്രത്തിന് നൽകിയ പേര് ആദ്യം തന്റെ അനന്തരവന് നൽകി, മുരസൊലി. അമ്മാവനെപ്പോലെ രാഷ്ട്രീയത്തിലും സിനിമയിലും സാഹിത്യത്തിലും എല്ലാം മിടുക്കുകാട്ടി മുരസൊലിമാരൻ എന്ന രാഷ്ട്രീയ അതികായനായി അദ്ദേഹം വളർന്നു. ഇന്ത്യൻ പോളിറ്റിക്സിൽ ഡി എം കെയുടെ ശക്തമായ മുഖമായി നിരവധി തവണ കേന്ദ്രമന്ത്രിപദം അലങ്കരിച്ചു മുരസൊലിമാരൻ. അദ്ദേഹത്തിന് മൂന്ന് മക്കൾ: കലാനിധിമാരൻ, ദയാനിധിമാരൻ, അൻപുകരാശി. അദ്ദേഹം മക്കൾക്ക് നൽകിയ പേരുകൾ പോലെ മക്കൾ വേറിട്ട മേഖലകൾ തിരഞ്ഞെടുത്തു. മകൾ അൻപുകരാശി ഡോക്ടറായി, അൻപു നിറഞ്ഞ ഒരു കാർഡിയോളജിസ്റ്റ്. ദയാനിധിമാരൻ അച്ഛന്റെ സാമൂഹ്യ സേവനത്തിന്റെ വഴിയെ രാഷ്ട്രീയത്തിലേക്കിറങ്ങി. ഡി എം കെയെ പ്രതിനിധീകരിച്ച് എം പിയായി, രണ്ട് തവണ കേന്ദ്രമന്ത്രിയായി. ഇന്നും ലോക്സഭയിലെ തമിഴകത്തിന്റെ മുഖമായി വർത്തിക്കുന്നു. ഇനി കലാനിധിമാരൻ. അദ്ദേഹത്തെ സ്വാധീനിച്ചത് അച്ഛന്റെ കലാവാസന തന്നെയാകണം. അദ്ദേഹം അച്ഛൻ മുരസൊലിമാരൻ എഡിറ്ററായി ജോലി ചെയ്തിരുന്ന the rising sun എന്ന ഇംഗ്ലീഷ് മാഗസീനിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് സൺ ഗ്രൂപ്പ് സ്ഥാപിച്ചു. അതിന്റെ വളർച്ചയ്ക്കായി അശ്രാന്തം പരിശ്രമിച്ചു. ഇന്ന് ടെലിവിഷൻ ചാനലുകൾ, പത്രം, വീക്കിലികൾ, നാൽപ്പത്തിയേഴോളം F M stations, D T H സർവീസുകൾ, I P എല്ലിൽ Sunrisers Hyderabad, South Africa T twenty ലീഗിൽ സൺറൈസേഴ്സ് ഈസ്റ്റേൺ കേപ്പ് തുടങ്ങി രണ്ട് cricket ടീമുകൾ, മൂവി പ്രൊഡക്ഷൻ ഹൗസസ്, സ്പേസ് ജെറ്റിൽ മേജർ ഷെയർ ഹോൾഡർ എന്നു തുടങ്ങി വലിയ ആകാശങ്ങളുടെ ഉടമയാണ് കലാനിധിമാരൻ. തങ്ങളുടെ അമ്മാവനായ കരുണാനിധി കുടുംബത്തിന്റെ ലെഗസി പോലെ പണം കൊണ്ടും അധികാരം കൊണ്ടും മാരൻ കുടുംബവും തമിഴ്നാട്ടിൽ ഒപ്പത്തിനൊപ്പമാണ്. ഈ കുടുംബത്തിലെ ഇളമുറക്കാരി കലാനിധിമാരൻ കാവേരിമാരൻ ദമ്പതികളുടെ ഏക മകളാണ് kavyamaran എന്ന കാവ്യ കലാനിധിമാരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഓഗസ്റ്റ് ആറിന് തമിഴ്നാട് ചെന്നൈയിലാണ് ജനനം. ചെന്നൈ സ്റ്റെല്ല മേരി കോളേജിൽ നിന്നും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബി കോം പൂർത്തിയാക്കിയ കാവ്യ ഇംഗ്ലണ്ടിലെ വാർവിക് ബിസിനസ് സ്കൂളിൽ നിന്നാണ് എം ബി എ ചെയ്തത്. അച്ഛനൊപ്പം അമ്മയും ബിസിനസ്സിൽ സജീവമായത് കണ്ടാണ് കാവ്യ വളർന്നത്. അഥവാ കാവ്യയുടെ അമ്മ സൺ ഗ്രൂപ്പിന്റെ ജോയിന്റ് മാനേജിംഗ് ഡയറക്ടർ കാവേരി മാരൻ ഇന്ത്യയിലെ തന്നെ ഹൈലി പെയ്ഡ് ബിസിനസ് എക്സിക്യൂട്ടീവ്സിൽ ഒരാളാണ്. അതിനാൽ തന്നെ പഠനം കഴിഞ്ഞ ശേഷം തന്റെ ഫാമിലി ബിസിനസ്സിൽ പങ്കാളിയാകാൻ കാവ്യയ്ക്ക് മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. അവർ സൺ ഗ്രൂപ്പിന്റെ എഫ് എം റേഡിയോ ചാനലുകളുടെയും മ്യൂസിക് സ്റ്റേഷന്റെയും ചാർജ് ഏറ്റെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഇരുപത്തിയഞ്ചിന് Devi Award for being face and force of Sunrisers award സ്വന്തമാക്കിക്കൊണ്ട് കാവ്യ പറഞ്ഞത്, ഇതെന്റെ ആദ്യത്തെ അവാർഡാണ്, വലിയ യാത്രയിലേക്കുള്ള തുടക്കം. ഞാൻ വളർന്നത് എന്റെ അച്ഛന്റെ ഓഫീസിലാണ്. അതെനിക്ക് വീട് തന്നെയായിരുന്നു. അദ്ദേഹമാണ് എന്റെ ബാക്ക്ബോൺ. വലിയ ലക്ഷ്യങ്ങളിലേക്ക് മുന്നേറാൻ ഞാൻ ഈ അവാർഡ് അദ്ദേഹത്തിന് സമർപ്പിക്കുന്നു. ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ മുഖമാണ് കാവ്യ.
സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന ഡെക്കാൻ ഗ്രൂപ്പിന്റെ കയ്യിൽ നിന്നും സൺ ഗ്രൂപ്പ് ഡെക്കാൻ ചാർജേഴ്സിനെ ഏറ്റെടുത്തു. സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്ന ടീമിന്റെ ഉദയവും അതുവഴിയുണ്ടായി. അച്ഛനൊപ്പം ടീമിന്റെ കോ ഫൗണ്ടറായ കാവ്യ ടീമിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് കൂടിയാണ്. cricket ടീമിന്റെ കാര്യത്തിൽ ലേല സമയത്ത് കാവ്യ സ്വീകരിച്ച പല നിലപാടുകളും ഏവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഇരുപത് പോയിന്റ് അഞ്ച് കോടി രൂപ മുടക്കി പാറ്റ് കമ്മിൻസിനെ ടീമിലെത്തിച്ച് ക്യാപ്റ്റനാക്കി. ലേലത്തിൽ പരിധിയില്ലാതെ തുക മുടക്കി. പക്ഷേ ആ തീരുമാനങ്ങൾ ശരിയായിരുന്നു എന്ന് ഇന്ന് ആരാധകർ സമ്മതിക്കുന്നു. ഏത് കൂറ്റനടിക്കും കെൽപ്പുള്ള ഇന്ന് അഞ്ചാം സ്ഥാനത്താണെങ്കിലും ഏത് സമയവും അട്ടിമറിക്ക് കരുത്തുള്ള ടീമാണവർ. കളിക്കളത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കാൻ ടീമുടമ റെഡിയായുണ്ട് എന്നത് അവർക്ക് വലിയ ധൈര്യം കൂടിയാകണം. വ്യക്തിജീവിതത്തിൽ അവിവാഹിതയാണ് കാവ്യ. വലിയ പാരമ്പര്യം പേറുന്ന കുടുംബത്തിൽ സ്വന്തം ഇടം അടയാളപ്പെടുത്താൻ മിടുക്കുള്ള പെൺകുട്ടി, വലിയ ലക്ഷ്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ബിസിനസ് വുമൺ. നമുക്കും ആശംസകൾ നേരാം.